സൂത്രൻ: ഏ, അയ്യോ, താൻ പാറ തുളച്ചോ? ആഹാ, ഇതൊരു തരം മരപ്പശയാ. പാറയുടെ അതേ കളറാ. പാറയിലെ തുളയിൽ പശ നിറഞ്ഞിരിപ്പായിരുന്നു. He he, idea. എടോ, ചില മണ്ടന്മാരെ ഇത് കാണിച്ച് പറ്റിക്കാം. എങ്ങനെ? എടോ, പാറ തുളച്ച് കാണിച്ചാൽ അവന്മാർ അന്തം വിടില്ലേ? ശരിയാ, വിടും. താൻ രണ്ടു മൂന്ന് മണ്ടന്മാരെ സംഘടിപ്പിക്ക്. മണ്ടന്മാർ തന്നെ വേണം കേട്ടോ. ഞാൻ ഏറ്റെന്നേ. മണ്ടന്മാരെ കണ്ടാൽ എനിക്കറിയില്ലേ? He he. വടി വേണ്ട, ചൂണ്ടുവിരൽ കൊണ്ട് പാറ തുളച്ച് കാണിക്കാം. അതിനാ എഫക്റ്റ്. സൂത്ര, രണ്ടു മൂന്ന് കിട്ടിയില്ല, രണ്ടുപേരെ കിട്ടി. അത് മതി, ഇരിക്കാൻ പറ. സൂത്ര, എണ്ണം തികയ്ക്കാൻ ഞാനും ഇരിക്കണോ? പാറ തുളയ്ക്കുന്ന കിരീടൻ സൂത്രമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. അറിയാം, ഷേരുട്ട ചേട്ടൻ പറഞ്ഞു. എൻ്റെ ഈ ചൂണ്ടുവിരൽ കൊണ്ട് ഒരൊറ്റ കുത്തു കുത്തിയാൽ കണ്ടോ, എൻ്റെ ശക്തി കണ്ടോ, പാറ തുളഞ്ഞു. ഏ, എന്താ ഒരു അത്ഭുതമില്ലാത്തത്? വടി കൊണ്ട് തുളയ്ക്കുമെന്നാ ഷേരു ചേട്ടൻ പറഞ്ഞത്. വടി കൊണ്ട് തുളച്ചു കാണിക്കാം. He he. അന്തം വിട്ടില്ല സൂത്ര. ഷെടാ, നിങ്ങൾക്ക് ഒരു അത്ഭുതവും തോന്നുന്നില്ലേ? ഇതുകൊണ്ട് അത്ഭുതപ്പെടാൻ ഞങ്ങളെന്താ മണ്ടന്മാരോ? വെറും ചൂണ്ടുവിരൽ കൊണ്ട് തുളയ്ക്കാവുന്ന പാറ വടി കൊണ്ട് തുളയ്ക്കുന്നതിൽ എന്താ ഇത്ര അത്ഭുതപ്പെടാനുള്ളത്?